ആക്രമണം 4 മാസത്തോടടുക്കുമ്പോഴും ഗാസയിലെ ഹമാസ് തുരങ്കങ്ങളിൽ ഇസ്രായേലിനെ ഇതുവരെ തൊടാനായിട്ടില്ല. യുദ്ധത്തിന്റെ അടിസ്ഥാന ലക്ഷ്യങ്ങളായി ഇസ്രായേൽ പറഞ്ഞത് ഗാസയിലെ ഹമാസ് തുരങ്കങ്ങൾ പൂർണ്ണമായി തകർക്കുമെന്നായിരുന്നു. എന്നാൽ തുരങ്കങ്ങളിൽ 80% ഇപ്പോഴും സജീവമായി പ്രവർത്തിക്കുന്നുവെന്ന് ഇസ്രായേൽ US വൃത്തങ്ങളെ ഉദ്ധരിച്ച് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ മുതിർന്ന ഹമാസ് നേതാക്കൾ ഉപയോഗിച്ചിരുന്ന ഗാൻ യൂനീസിന് താഴെയുള്ള 1 കിലോമീറ്ററിലധികം നീളമുള്ള തുരങ്കം കോമ്പാക്ട് എഞ്ചിനീയർമാർ നശിപ്പിച്ചതായി ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചിരിക്കുകയാണ്. എലൈറ്റ് യഹലോം കോമ്പാക്ട് എഞ്ചിനീയറിംഗ് യൂണിറ്റിൽ നിന്നുള്ള സൈന്യം തുരങ്കം റെയ്ഡ് ചെയ്യുകയും സ്ഫോടനവാതിലുകളും മറ്റു തടസ്സങ്ങളും തകർക്കുകയും ഹമാസ് ഭീകരരെ അടുത്ത ക്വാർട്ടർ പോരാട്ടത്തിൽ കൊല്ലുകയും ചെയ്തു. ടണൽ ഇലക്ട്രിക്കൽ, വാട്ടർ ഇൻഫ്രാസ്ട്രക്ചർ, അടുക്കളകൾ, ടോയ്ലറ്റുകൾ, ലിവിംഗ് ക്വാർട്ടേഴ്സ് എന്നിവയെ പ്രശംസിച്ചു. ഇത് നിർമ്മിക്കാൻ ദശലക്ഷക്കണക്കിന് ഷെക്കൽ ചിലവായി, IDF പറഞ്ഞു. ഹമാസിന്റെ മുതിർന്ന വ്യക്തികളും ഭീകര സംഘടനയായ ഗാൻ യൂനിസ് ബ്രിഗേഡിലെ അംഗങ്ങളും ഇത് ഉപയോഗിച്ചിരുന്നു. ഗാസയിലെ രണ്ടാമത്തെ വലിയ നഗരമാണ് ഗാൻ യൂനിസ്. ഹമാസ് നേതാവ് യഹ്യ സിൻവാറിന്റെ സ്വകാര്യ ശക്തി കേന്ദ്രമായും ഇത് കണക്കാക്കപ്പെടുന്നു. കമാൻഡ് ആൻഡ് കൺട്രോൾ സൈറ്റുകൾ, ആയുധ നിർമ്മാണത്തിനുള്ള സൗകര്യങ്ങൾ, ഹമാസ് നേതാക്കളെയും ബന്ദികളെയും പാർപ്പിച്ചിരിക്കുന്ന താമസ സ്ഥലങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന ഗാസയിലെ മറ്റ് 11 പ്രധാന തുരങ്കങ്ങൾ നശിപ്പിക്കുന്നതിൽ യഹലോം യൂണിറ്റ് പങ്കെടുത്തിട്ടുണ്ട്. യൂണിറ്റ് നിരവധി ചെറിയ ഷാഫ്റ്റുകളും നശിപ്പിച്ചിട്ടുണ്ട്. ഒക്ടോബർ 7-ന് ഗാസ അതിർത്തിക്ക് സമീപം ഇസ്രായേൽ സമൂഹങ്ങൾക്ക് നേരെ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ 1200 പേർ കൊല്ലപ്പെടുകയും 240 ഇസ്രായേലികളെ വിദേശികളെയും ബന്ദികളാക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള 134 ബന്ദികളിൽ 31 പേർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ അടുത്തിടെ പ്രഖ്യാപിച്ചു. തെക്കൻ ഗാസയിലെ ഗാൻ യൂനിസിലെ ബാനി ശ്മശാനം തകർത്തതിന്റെ വീഡിയോയും ഇസ്രായേൽ കഴിഞ്ഞ ആഴ്ചകൾക്ക് മുൻപ് പുറത്തുവിട്ടിരുന്നു. ശ്മശാനത്തിന് താഴെ ഹമാസ് നിർമ്മിച്ച 1.5 മൈൽ നീളമുള്ള 65 അടി ആഴമുള്ള തുരങ്കം കണ്ടെത്തിയെന്നും സൈന്യം അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഇസ്രായേൽ സൈന്യത്തിനൊപ്പം പ്രദേശത്ത് നടത്തിയ സന്ദർശനത്തിൽ തുരങ്കത്തിന്റെ ലക്ഷണങ്ങളൊന്നും കണ്ടില്ലെന്നായിരുന്നു CNN report ചെയ്തത്. കൂടാതെ തുരങ്കത്തിന്റേതെന്ന് പറയപ്പെടുന്ന കവാടത്തിലേക്കുള്ള പ്രവേശനവും സൈന്യം നിഷേധിച്ചു. തുരങ്കത്തിനുള്ളിൽ അപകടകരമായ വസ്തുക്കളുണ്ടെന്നും ഘടന ദുർബലമാണെന്നാണ് അകത്തേക്ക് കൊണ്ടുപോകാത്തതിന് കാരണമായി ഇസ്രായേൽ സൈന്യം പറയുന്നത്. അതേസമയം ശ്മശാനം ഇസ്രായേൽ സൈന്യം ബുൾഡോസർ ഉപയോഗിച്ച് കുഴിച്ചിട്ടുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന മൃതദേഹങ്ങൾ എന്ത് ചെയ്തുവെന്ന ചോദ്യത്തിന് സൈന്യം വ്യക്തമായ മറുപടി നൽകിയില്ല. അന്താരാഷ്ട്ര നിയമമനുസരിച്ച് ശ്മശാനത്തിന് നേരെയുള്ള മനഃപൂർവ്വമായ ആക്രമണ യുദ്ധക്കുറ്റമായിട്ടാണ് കണക്കാക്കുന്നത്. യുദ്ധത്തിന്റെ തുടക്കം മുതൽ ഗാസയിലെ 16 ശ്മശാനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയോ നശിപ്പിക്കപ്പെടുകയോ ചെയ്തിട്ടുണ്ട്. മുതിർന്ന ഹമാസ് നേതാക്കളെ പിടികൂടുന്നതിനും ബന്ദികളെ മോചിപ്പിക്കുന്നതിനും ഇസ്രായേലിനെ തടസ്സം സൃഷ്ടിക്കുന്നത് തുരങ്കങ്ങളാണ്.
ആശുപത്രികളടക്കം ആക്രമണം നടത്തിയതിന് ഇസ്രായേൽ ന്യായീകരിച്ചത് അടിയിൽ തുരങ്കങ്ങളുണ്ടെന്ന് പറഞ്ഞായിരുന്നു. എന്നാൽ ഗാസയിലെ ആശുപത്രികളെല്ലാം തകർത്തിട്ടും ഒരു തുരങ്കം പോലും കണ്ടെത്താനായിട്ടില്ല. അൽഷിഫ ആശുപത്രിക്കിടയിൽ തുരങ്കം കണ്ടെത്തിയെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടെങ്കിലും അത് നേരത്തെ തങ്ങൾ തന്നെ നിർമ്മിച്ചതാണെന്ന് മുൻ പ്രധാനമന്ത്രി യഹൂദ് ബറാക്ക് വെളിപ്പെടുത്തിയതോടെ ആ വാദവും പൊളിഞ്ഞു. ഗാസയ്ക്കടിയിൽ 300 മൈലിലധികം നീളത്തിൽ തുരങ്കങ്ങൾ നിർമ്മിച്ചിട്ടുണ്ടെന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഹമാസ് ആയുധങ്ങൾ സൂക്ഷിക്കുന്നതും മുതിർന്ന നേതാക്കളും പോരാളികളും താമസിക്കുന്നതും ഇതിലാണെന്നും ഇസ്രായേൽ പറയുന്നു.